മേഴ്സിക്കുട്ടി ഓരോ ഡ്രസ്സും എടുത്ത് നന്ദയ്ക്ക് നേരെ ഉയർത്തി കാണിക്കുമ്പോഴും അവളുടെ മനസ്സ് കുറച്ചു മുൻപ് നടന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു. യദു കൂടെ കല്യാണിയും കണ്ടപ്പോൾ സത്യം പറഞ്ഞ ആകെ തകർന്നുപോയി. ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത രണ്ട് മുഖങ്ങളെയാണ് കണ്ടത്. ആ നിമിഷം എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാനാണ് തോന്നിയത്. ഓരോന്നും ചിന്തിച്ച് പരിസരം പോലും മറന്ന് ആലോചനയിലായിരുന്നു നന്ദ. താനെന്താ ഇവിടെ നിൽക്കുന്നത്? പെട്ടെന്ന് പിന്നിൽ നിന്ന് ശബ്ദം കേട്ടപ്പോൾ നന്ദ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. തന്റെ തൊട്ടരികിൽ ജെയിംസ് നിൽക്കുന്നു. അവനെ കണ്ടപ്പോൾ നന്ദ വിളറി ചിരി ചിരിച്ചു. ആ അത് ഞാൻ ഒന്നുമില്ല, വെറുതെ. അവൾ വാക്കുകൾ കിട്ടാതെ കുഴങ്ങി. ജെയിംസ് നന്ദയെ തന്നെ നോക്കുകയാണ്. രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ കാണിച്ച ഉത്സാഹം ഇപ്പോ അവളുടെ മുഖത്തില്ല. എന്നാ വാ, തനിക്കുള്ള ഡ്രസ്സ് ഞാൻ സെലക്ട് ചെയ്തു തരാം, ജെയിംസ് അവളോട് പറഞ്ഞപ്പോൾ അവൾ വെപ്രാളത്തോടെ അവനെ നോക്കി. അവൻ അവളെ ശ്രദ്ധിക്കാതെ നേരെ മുന്നിലേക്ക് നടന്നു. ഒരു നിവൃത്തിയുമില്ലെന്ന് കണ്ടപ്പോൾ നന്ദ പതിയെ അവന്റെ കൂടെ ചെന്നു. ഇതെങ്ങനെയുണ്ട്? ജെയിംസ് കൂട്ടത്തിൽ നിന്ന് ഒരു കൂർത്ത സെറ്റ് ഉയർത്തി കാണിച്ചപ്പോൾ നന്ദ അവനെ വല്ലായ്മയോടെ നോക്കി. ഞാൻ സാറിനോടൊരു കാര്യം പറയട്ടെ. അവൾ അവന്റെ അടുത്തേക്ക് ചെന്ന് ഗൗരവത്തോടെ പറയുന്നത് കേട്ടപ്പോൾ ജെയിംസ് കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി. എനിക്കിതൊന്നും വേണ്ട സാർ എന്നല്ലേ പറയാൻ പോകുന്നത്? അവൾ ശബ്ദമുയർത്തി എന്തോ പറയാൻ തുടങ്ങുമ്പോഴേക്കും അവളെ തടഞ്ഞുകൊണ്ട് ജെയിംസ് അവളെ നോക്കി പുഞ്ചിരിയോടെ ചോദിച്ചു. എന്താ? അത് കേൾക്കി ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചതേയുള്ളൂ. ഞാൻ കാര്യമായിട്ടാണ് പറയുന്നത് സാർ. ഇപ്പൊ തന്നെ സാർ എനിക്ക് ചെയ്യുന്ന ഉപകാരം വളരെ വലുതാണ്. നന്ദ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ജെയിംസ് അത് കേൾക്കാൻ ഇഷ്ടപ്പെടാത്തതുപോലെ വീണ്ടും ഏതോ ഡ്രസ് പരതുകയാണ്. അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം നന്ദ. ഇപ്പോഴത്തെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ഡ്രസ്സ് ഞാൻ എടുക്കുകയാണ്. നിന്റെ തീരുമാനം ചോദിച്ചാൽ ഇതായിരിക്കും മറുപടിയെന്ന് എനിക്കറിയാം. അത്രയും പറഞ്ഞുകൊണ്ടവൻ തിരിഞ്ഞു നടന്നു. അവന് നന്നായി ദേഷ്യം വന്നിട്ടുണ്ടെന്ന് കണ്ടാലറിയാം. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും മിണ്ടാൻ നിന്നില്ല നന്ദ. ഭരതൻ വൈകിട്ട് വീട്ടിലെത്തി ഉമ്മർത്തിരിക്കുമ്പോഴാണ് ഗേറ്റ് തുറന്ന് ശിവാനി വരുന്നത് ഭരതൻ കാണുന്നത്. നല്ല ക്ഷീണത്തോടെയാണ് പുള്ളിക്കാരിയുടെ വരവ്. അത് കണ്ടപ്പോൾ ഭരതൻ ചിരി വന്നു. ദേ അമ്മയുടെ പുന്നാരമോള് വന്നേക്കുന്നു. പൂമുഖത്തേക്ക് ഒരു ഗ്ലാസ് പാലെടുത്തു. നല്ല ക്ഷീണം കാണും. ഭരതനകത്തേക്ക് നോക്കി വിളിച്ചു പറയുന്ന കേട്ടതും ശിവാനി അവനെ നോക്കി കണ്ണോട്ടി. ശിവാനി വരുന്ന കണ്ടതും പൊന്നൂട്ടി അകത്തുനിന്നും നിന്നോടി അവളുടെ അരികിലേക്ക് പാഞ്ഞു. ശിവാനി മോളെ വാരിയെടുത്ത് കവിളിൽ അമർത്തി മോത്തി. അമ്മയുടെ പൊന്നെ. ശിവാനി കൊഞ്ചലോടെ മോളെ വിളിച്ചു. പൊന്നൂട്ടി കൊഞ്ചലോടെ അവളുടെ തോളിലേക്ക് ചാഞ്ഞു. അത് ഭരതൻ കണ്ടപ്പോൾ അത്രയ്ക്കങ്ങ് ഇഷ്ടമായില്ല. ഇത്രയും നേരം ഞാനിവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, എന്നിട്ട് എനിക്ക് തന്നില്ല അവളുമ്മ. എൻ്റെ അടുത്തേക്ക് ഓടി വന്നില്ല. അവൻ മോളെ കൂർപ്പിച്ചു നോക്കി. എവിടെ ഒരു കുലുക്കവുമില്ല പൊന്നൂട്ടിക്ക്. നോക്കി വെള്ളം ഇറക്കിയിട്ട് കാര്യമില്ല മോനെ, ഇവിടെ ഇപ്പൊ എല്ലാവർക്കും എന്നെയാണ് കാര്യം. ശിവാനി അത് പറഞ്ഞതും ഭരതൻ പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. അത് നിന്റെ തോന്നൽ മാത്രമാണ്. ഭരതൻ പതിയെ സോഫയിൽ നിന്ന് എണീറ്റ് നേരെ അകത്തേക്ക് നടന്നു. ആര് പറഞ്ഞ തോന്നലാണെന്ന്? സത്യമായും. അല്ലെങ്കിൽ പിന്നെ മോള് നിങ്ങളെ കണ്ടിട്ട് പോലും എൻ്റെ അടുത്തേക്ക് ഓടി വരുമോ? ശിവാനി ഭരതന് ദേഷ്യം പിടിപ്പിക്കാനായിട്ട് ചോദിച്ചു.
ഭരതൻ മറുപടിയൊന്നും പറഞ്ഞില്ല. പകരം തിരിഞ്ഞ് കൂർപ്പിച്ചൊന്ന് നോക്കി. ശേഷം തിരിഞ്ഞ് മുറിയിലേക്ക് നടന്നു. നടക്കുമ്പോൾ പിന്നിൽ ശിവാനി പൊട്ടിച്ചിരിക്കുന്നത് കണ്ടു. തന്നെ കളിയാക്കുകയാണ്. അതേ, വീട്ടിലേക്ക് പോകണ്ടേ? ശിവാനി പിന്നാലെ ചെന്നുകൊണ്ട് ചോദിച്ചു. ഒറ്റയ്ക്ക് അങ്ങ് പോയാലെന്താ, നിന്റെ വീടല്ലേ? അവൻ ചോദിക്കുന്നത് കേട്ടപ്പോൾ അവൾ ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് നോക്കി. ഓ, എന്നാ ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. അവൾ പിറുപിറുത്തോണ്ട് തിരിഞ്ഞു നടന്നു. അന്ന് ഞാൻ വിളിച്ചതല്ലേ പോകാമെന്ന് പറഞ്ഞു, ഇനി വരാൻ എനിക്ക് മനസ്സില്ല. ഭരതൻ ഷർട്ടൂരി ഹാങ്ങറിൽ തൂക്കി. വരണ്ടെന്നേ, ഞാൻ വിളിച്ചില്ലെന്ന് വിചാരിച്ചാ മതി. ശിവാനിയുടെ ശബ്ദം താഴ്ന്നത് ഭരതൻ ശ്രദ്ധിച്ചു. നോക്കുമ്പോൾ കണ്ണ് നിറഞ്ഞിട്ടുണ്ട് പെണ്ണിന്റെ. ഇത്രയ്ക്ക് വിളിച്ചതല്ലേ, ആ വരണമെങ്കിൽ വരാം. ഭരതൻ കൈകൾ പിണച്ചു കെട്ടിക്കൊണ്ട് പറഞ്ഞു. ഓ വേണ്ട, എന്റെ വീടല്ലേ, പോകാൻ എനിക്കറിയാം, തിരിച്ചു വരാനും വൈകും. ശിവാനി പറയുന്ന കേട്ടപ്പോൾ ഭരതൻ സംശയത്തോടെ നോക്കി. അതെന്താ? അവൻ അറിയാതെ തന്നെ ചോദിച്ചു പോയി. ശിവാനിയുടെ പുരികമൊന്ന് പൊങ്ങി. എന്തായാലും നിങ്ങളതൊക്കെ നോക്കേണ്ട കാര്യമില്ല, ഞാൻ അമ്മയോട് പറഞ്ഞു പൊക്കോളാം. ശിവാനി വെട്ടിത്തിരിഞ്ഞ മുറിയുടെ പുറത്തേക്ക് നടന്നു. അതെന്താ, അമ്മയാണോ നിന്നെ കെട്ടിയത്? പിന്നിൽ നിന്നുമുള്ള ചോദ്യം കേൾക്കി ശിവാനി തിരിഞ്ഞ് കൂർപ്പിച്ചു നോക്കി. അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. ശിവാനി വിട്ടുകൊടുക്കാതെ ദേഷ്യത്തിൽ പറഞ്ഞു തിരിഞ്ഞു നടന്നു. ഇവളെന്റെ കയ്യിൽ നിന്ന് മിക്കവാറും മേടിക്കും. ഭരതൻ അവൾ പോന്ന് നോക്കി നിൽക്കെ പിറുപിറുത്തു. അത് ശിവാനി കൃത്യമായി കേൾക്കുകയും ചെയ്തു. അവൾ തിരിഞ്ഞു നിന്ന് അവനെ ഒന്ന് നോക്കി. അതിന് എന്റെ കൈ മാങ്ങ പറിക്കാൻ പോയേക്കുവല്ല. ശിവാനിയും പറഞ്ഞതും ഭരതൻ കൈയോങ്ങി അവളുടെ പിന്നാലെ വന്നു. ശിവാനി വേഗം തന്നെ ചിരിയോടെ ഹാളിലേക്ക് ഓടുകയും ചെയ്തു. ശിവാനിയുടെ വീടിന്റെ മുറ്റത്ത് കാർ നിർത്തിയപ്പോൾ ഭരതൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. പ്രത്യേക ഭാവവ്യത്യാസമൊന്നുമില്ല അവളുടെ മുഖത്ത്. അവളുടെ കയ്യിലിരുന്ന് മോൾ ഉറക്കം തൂങ്ങുകയാണ്. വീട്ടിലേക്ക് വന്ന ഉത്സാഹമൊന്നുമില്ല ശിവാനിക്ക്. വാ ഇറങ്ങ്. ഭരതൻ അതും പറഞ്ഞുകൊണ്ട് ഇറങ്ങി. മുറ്റത്ത് കാർ നിർത്തിയ ശബ്ദം കേട്ടാണ് ശിവാനിയുടെ അച്ഛൻ ഉമ്മർത്ത് വന്ന് നോക്കുന്നത്. ഉമ്മർത്ത് ശിവാനിയെയും ഭരതനെയും മോളെയും കണ്ടപ്പോൾ അച്ഛന്റെ മുഖം വിടർന്നു. ആ കയറി വാ, എടി ഇങ്ങ് വന്നേ. അച്ഛനകത്തേക്ക് നോക്കി വിളിച്ചു പറയുന്ന കേട്ടപ്പോൾ രമയേടത്തിയും അമ്മയും അടുക്കളയിൽ നിന്ന് വന്നു. രമയേടത്തി തന്നെ കണ്ട പാടി ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. എത്ര ദിവസമായി മോളെ നിന്നെ ഒന്ന് കണ്ടിട്ട്, കാണാൻ കൊതിയായി. രമ്യേടത്തി തന്നെ ചേർത്ത് നിർത്തി ചോദിച്ചപ്പോൾ കണ്ണുകൾ അറിയാതെ നിറഞ്ഞുപോയി. ഓരോ തിരക്കായി പോയി ഏട്ടത്തി, ക്ലാസ്സും മറ്റുമായി. പിന്നെ ഭരതേട്ടനും കൂടെ പറ്റുന്ന ദിവസം നോക്കി വരണ്ടേ. പുഞ്ചിരിയോടെ തന്നെ പറയുമ്പോൾ അമ്മയെ ശ്രദ്ധിച്ചു. പ്രത്യേകമൊന്നും പറയാനില്ലാത്ത പോലെ നിൽക്കുകയാണ്. കൗതുകം തോന്നിപ്പോയി. കല്യാണം കഴിഞ്ഞൊരു മകൾ വരുമ്പോൾ ഇങ്ങനെയാണോ എല്ലാ അമ്മമാരും? മോളെപ്പോലും ഒന്ന് നോക്കുന്നില്ല. ഉള്ളിൽ നിന്നൊരു നെടുവീർപ്പ് ഉയർന്നു. നീങ്ങ വന്നേ, ഒരുപാട് ചോദിക്കാനുണ്ട്. രമ്യേട്ടത്തി തന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പോയി. അപ്പോഴേക്കും ചെറിയേട്ടത്തി മരികിൽ വന്നു.
വല്യേട്ടൻ ഭരതേട്ടനെ വിളിച്ചുകൊണ്ട് പോകുന്ന കണ്ടു. നേരെ അടുക്കളയിലേക്ക് പോയി. മോൾക്ക് കുറച്ച് വെള്ളം കൊടുക്കണം, ഇത്ര ദൂരം യാത്ര ചെയ്തുകൊണ്ട് മോളാകെ ക്ഷീണിച്ചു പോയിട്ടുണ്ട്. കീർത്തി ഇന്നലെ പോയതേയുള്ളൂ, നീ വരാത്തതിൽ നല്ല വിഷമമുണ്ടായിരുന്നു അവൾക്ക്. പിന്നിൽ നിന്ന് അമ്മ പറയുന്ന കേട്ടു. തിരിഞ്ഞു നോക്കിയപ്പോൾ തന്റെ അരികിൽ വന്ന് നിൽപ്പാണമ്മ. ആ, എന്നെ വിളിച്ചിരുന്നു ചേച്ചി. അമ്മയെ നോക്കി പുഞ്ചിരിയോടെ തന്നെ പറഞ്ഞു. നിനക്കവിടെ സുഖമല്ലേ മോളെ? രമ്യേട്ടി തന്റെ അരികിൽ വന്ന് സ്നേഹത്തോടെ ചോദിച്ചു. അവൾക്കവിടെ സുഖത്തിന് എന്താണ് കുറവ്? അതുകൊണ്ടല്ലേ ഇത്ര നാളായിട്ടും നമ്മളെ കാണാൻ ഇങ്ങോട്ട് വരാത്തത്. അമ്മ പെട്ടെന്ന് പറയുന്ന കേട്ടപ്പോൾ അമ്മയെന്ന് നോക്കി. ആ കാര്യം സത്യമാണ് അമ്മേ, അവിടെ നല്ല സുഖമാണ്. ഭരതേട്ടനും ടീച്ചറമ്മയും എന്നെ പൊന്നു പോലെയാണ് നോക്കുന്നത്. അവിടെ പൊന്നൂട്ടിയെ പോലെ തന്നെയാണ് ടീച്ചറമ്മയ്ക്ക് ഞാനും. ഇവിടെ കിട്ടാത്ത പലതും അവിടെയുണ്ട്. അമ്മയെ നോക്കി പുഞ്ചിരിയോടെ തന്നെ പറഞ്ഞു. പറയണമെന്ന് വരുമ്പോഴേ മനസ്സിൽ കരുതിയതാണ്. അമ്മയായിട്ട് എന്നെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്തു. ഓ, സുഖം കൂടിയപ്പോ തന്തയും തള്ളയും നിനക്ക് വേണ്ടാതായി അല്ലേ? അമ്മ വീണ്ടും പറയുന്ന കേട്ടപ്പോൾ വേഗം രമ്യേട്ടി അമ്മയുടെ കൈ പിടിച്ചു നിർത്തി. മതി വല്യമ്മേ, അവളെയൊന്നും പറയല്ലേ, വന്ന് കയറിയതല്ലേ ഉള്ളൂ. രമ്യേട്ടി പറയുന്ന കേട്ടപ്പോൾ അമ്മയെന്നടങ്ങി. ഞാനതിന് തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ അമ്മേ, ഉള്ളതാണ് പറയുന്നത്. എനിക്ക് സുഖമാണ്. എന്നിട്ട് അമ്മ എന്തിനാണ് ഇത്ര പൊള്ളിക്കുന്നത്? പൊന്നൂട്ടി പുറത്ത് പതിയെ തട്ടിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് എന്ത് പൊള്ളാൻ, നീ ഇങ്ങോട്ട് വരാത്തതിനാണ് ഞാൻ പറഞ്ഞത്. വെറുതെ കാര്യങ്ങൾ വളച്ചൊടിക്കണ്ട. അമ്മ വീണ്ടും ഓരോന്ന് വഴക്കുണ്ടാക്കാനായി പറഞ്ഞപ്പോൾ അതിനൊന്നും മറുപടി പറയാതെ നേരെ മുറിയിലേക്ക് പോയി. പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെയാണ്. എന്നും കുറ്റങ്ങളും കുറവുകളും മാത്രം കണ്ടുപിടിക്കും. ഓരോന്നും ചിന്തിച്ച് മുറിയിലെത്തിയപ്പോൾ ഭരതേട്ടൻ മുറിയിലിരിക്കുന്നുണ്ട്. പൊന്നൂട്ടി അച്ഛനെ കണ്ടപ്പോൾ അച്ഛന്റെ അരികിലേക്ക് പോകാനായി തന്റെ കയ്യിൽ നിന്നും നൂഴ്ന്നിറങ്ങി. എങ്ങനെയുണ്ട് എന്റെ വീട്, ഇഷ്ടായോ? ഒരു സുഹൃത്തിനോട് ചോദിക്കും പോലെ അരികിൽ ചെന്നിരുന്ന് ചോദിച്ചു. അതിന് നമ്മൾ ഈ വീട് വാങ്ങാൻ വന്നതല്ലല്ലോ. ഭരതൻ അവളെ നോക്കി കളിയാക്കി പറഞ്ഞപ്പോൾ ശിവാനിയുടെ ചുണ്ടുകൾ കോർത്തു. നിങ്ങൾ നന്നാവില്ല, എപ്പോ എന്നെ കളിയാക്കാം പണി തരാം എന്നോർത്ത് നടക്കുവാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ശിവാനിക്ക് ചെറുതായി സങ്കടം വരുന്നുണ്ട്. വീട്ടിൽ വന്നപ്പോൾ തൊട്ട് ഒരു വല്ലായ്മയുണ്ട്. വിവാഹത്തിന് മുൻപുള്ള അത്ര നാളുകളും ഈ വീട് അവൾക്ക് സമ്മാനിച്ചത് നല്ല നിമിഷങ്ങളല്ലായിരുന്നു. അച്ഛന്റെ അടിയും ഇടിയും അമ്മയുടെ കുറ്റപ്പെടുത്തലും. ഒടുവിൽ ഈ വീട്ടിൽ നിന്നിറങ്ങിപ്പോയതോ ആദ്യമായി കണ്ട തന്നെ ഒരിക്കലും അംഗീകരിക്കാത്ത ഒരുവന്റെ കൂടെ. നീ എന്താ ആലോചിക്കുന്നത്? പെട്ടെന്ന് ഭരതൻ ചോദിച്ചപ്പോൾ ഓർമ്മയിൽ നിന്ന് ഞെട്ടലോടെ അവനെ കണ്ണുകൾ ഉയർത്തി നോക്കി. അവന്റെ നോട്ടം കാണെ ഒന്നുമില്ലെന്ന് ചുമൽ കൂച്ചി കാണിച്ചു. പഴയതൊക്കെ മറക്കാൻ എന്നോട് പറഞ്ഞ ധൈര്യശാലിയാണ്. എന്നിട്ടിപ്പോ കണ്ടില്ലേ പഴയ കാര്യങ്ങൾ ഓരോന്നും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരതൻ പറയുന്ന കേട്ടപ്പോൾ ശിവാനി അന്തം വിട്ട് അവനെ നോക്കി. അവളുടെ കണ്ണുകളിലെ അത്ഭുതം അവനിൽ ചിരി നിറച്ചു. വെറുതെ ഓരോന്നും ചിന്തിക്കണ്ട, കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, ഒന്നുമില്ലേലും ഇപ്പോ നിനക്കൊരു കെട്ടിയോനും ഫ്രീ ആയി ഒരു കൊച്ചുമില്ലേ, ബൈ വൺ ഗെറ്റ് വൺ പോലെ. ഭരതൻ പറയുന്ന കേട്ടപ്പോൾ അവന്റെ കൈത്തണ്ടയിൽ ഒരു നുള്ളു വെച്ച് കൊടുത്തു ശിവാനി. ഭരതൻ കൗതുകത്തോടെ നോക്കുമ്പോൾ താൻ പറഞ്ഞത് ഇഷ്ടമായിട്ടില്ല പെണ്ണിന്. മുഖം ചുവന്നിരിപ്പുണ്ട്. എന്റെ പൊന്നുട്ടിയെക്കുറിച്ചൊന്നും പറയണ്ട. ശിവാനി അവനെ കൂർപ്പിച്ച് ഒന്നുകൂടെ നോക്കി. അപ്പോഴേക്കും മുറിയുടെ വാതിൽ പടിക്കൽ നിഴലനക്കം കണ്ട് ഇരുവരും എഴുന്നേറ്റു. രമ്യേട്ടത്തിയാണ്. ദേ മോളെ, അഫിയും അമ്മായിയും വന്നിട്ടുണ്ട്, നിങ്ങളെ കാണാൻ വന്നതാണ്. രമ്യേട്ടത്തി അത് പറഞ്ഞു പോയപ്പോൾ ഒട്ടും താല്പര്യമില്ലാത്ത മട്ടിൽ നെറ്റിയൊന്ന് തടവി. വാടോ, അമ്മായി കാര്യമായിട്ട് കാണാൻ വന്നതല്ലേ, പിന്നെന്താ ഒരു ഇഷ്ടക്കേട്? അവൻ ചോദിക്കുന്ന കേട്ടപ്പോൾ അവൾ ഒന്നുമില്ലെന്ന് ചുമൽ കൂച്ചി. ഇരുവരും താഴേക്ക് ഇറങ്ങിച്ചെന്നു. മനുഷ്യന്റെ സമാധാനം കളയാൻ ഓരോന്ന് വന്നോളൂ. ഭരതന്റെ കൂടെ എഴുന്നേറ്റ് നടക്കുമ്പോൾ അവൾ മനസ്സിലോർത്തു. പെട്ടെന്ന് ഓർമ്മയിൽ വന്നത് തനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ഒരുവന്റെ മുഖമാണ്. ഭരതന്റെ കൂടെ താഴേക്ക് ഹാളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അമ്മായി അടുക്കളയിൽ നിൽക്കുന്നത് കണ്ടു. സോഫയിലിരിക്കുന്ന അബി അവളെ ഒന്ന് നോക്കി. ഹായ് അബി. അബിയുടെ അടുത്തേക്ക് ചെന്ന് കൈകൾ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അബി തിരികെ ഭരതനെ കൈ കൊടുക്കുമ്പോഴും ഒരു വേള ശിവാനിയെ നോക്കി. അവളുടെ മുഖത്തെ തെളിച്ചമില്ലായ്മ കണ്ടപ്പോൾ അബിക്കും വല്ലായ്മയായി. എന്റെ പെണ്ണായി എന്റെ വീട്ടിൽ ഇരിക്കേണ്ടവളാണ്. ഇപ്പൊ കണ്ടില്ലേ, ഒരു രണ്ടാം കെട്ടുകാരനെയും കെട്ടി നിൽക്കുന്നു. അവളെ നോക്കുന്നതിനിടയിൽ അബി ഓർത്തു. അവന്റെ മുഖത്തെ പുച്ഛഭാവം ശിവാനിക്ക് മനസ്സിലായിരുന്നു. അവളും വലിയ ശ്രദ്ധ കൊടുക്കാൻ പോവാതെ നേരെ അമ്മയുടെ അടുത്തേക്ക് നടന്നു. ശിവാനി മോളെ. ശിവാനിയെ കണ്ടതും അബിയുടെ അമ്മ അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. ശിവാനി പുഞ്ചിരിയോടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. താൻ നന്നാവണമെന്ന് ആരെക്കാളും നന്നായി ആഗ്രഹിക്കുന്ന ഒരാളാണ്. അത്രയും സ്നേഹത്തോടെ തന്നെ ഇന്നും ചേർത്ത് പിടിച്ചത് ഒരാളാണ് അമ്മായി. അബിയേട്ടന്റെ അമ്മ എന്നൊരു കുറവ് മാത്രമേ ഞാൻ അമ്മായിയിൽ കണ്ടുള്ളൂ. സുഖല്ലേ അമ്മയുടെ മോൾക്ക്? അമ്മായി സ്നേഹത്തോടെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. താനതിന് പതിയെ തലയാട്ടി. സുഖമാണ് അമ്മായി, ഭരതേട്ടൻ എന്നെ അത്രയും സ്നേഹിക്കുന്നുണ്ട്. പറയുമ്പോൾ നോട്ടം അബിയുടെ നേർക്ക് ചെന്നിരുന്നു. അയാളത് കേൾക്കാൻ വേണ്ടി അല്പം ശബ്ദം കൂട്ടി തന്നെയാണ് പറഞ്ഞതും. ആ മുഖം വിവരണമാവുന്നത് ക്രൂരമായി നോക്കി നിന്നു. പക്ഷെ അടുത്ത് നിൽക്കുന്ന ആളുടെ ഭാവം കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. ഭരതേട്ടൻ ഞെട്ടലോടെ തന്നെ നോക്കുന്നുണ്ട്. ആ കണ്ണിപ്പോരുണ്ട് താഴെ വീഴുമെന്ന മട്ടിൽ. അമ്മായി ഇരിക്കെ, ചായ എടുക്കാം. നേരെ അടുക്കളയിലേക്ക് നടന്നു. അവിടെ രമ്യത്തി അമ്മായിക്കുള്ള ചായ തയ്യാറാക്കുകയാണ്. വൈകിട്ട് കീർത്തിമോളും കൂടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിനക്ക് രാവിലെ പോയാൽ പോരെ ശിവാനി? അമ്മ സംശയത്തോടെ തന്നെ നോക്കി ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ രമ്യത്തിന് അടുത്ത് നിന്നുകൊണ്ട് തന്നെ അമ്മയെന്ന് നോക്കി. നാളെ ക്ലാസ് ഉള്ളതാ അമ്മ, എൻ്റെ ആണെങ്കിൽ പോട്ടേന്ന് വെക്കാം. ഭരതേട്ടന് ലീവ് എടുക്കാൻ പറ്റില്ലല്ലോ. ഇന്ന് വൈകുന്നേരം പോകാമെന്നാണ് വിചാരിക്കുന്നത്. തന്റെ സംസാരം കേൾക്കെ അമ്മ തന്നെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഓ, ഇപ്പൊ തന്നെ വീട്ടുകാരെയൊക്കെ മറന്നു തുടങ്ങിയോ നീ?
അമ്മയുടെ മുന വെച്ചുള്ള ചോദ്യം കേട്ടപ്പോൾ ഒന്ന് പുഞ്ചിരിച്ചു. അത് പ്രതീക്ഷിച്ചതാണ്. അതുകൊണ്ട് തന്നെ ശാന്തഭാവത്തിൽ അമ്മയൊന്ന് നോക്കി. ഞാൻ ഇന്നലെ കല്യാണം കഴിഞ്ഞ് പോയതല്ലേ അമ്മേ? മാസങ്ങളായി ഞാൻ ഇവിടുന്ന് പോയിട്ട്. ഇത്രയും കാലം അമ്മയുടെ സുഖാന്വേഷണമൊക്കെ എവിടെയായിരുന്നു? തൻ്റെ ആ ചോദ്യം അമ്മയൊട്ടും പ്രതീക്ഷിച്ചില്ല. അമ്മയുടെ മുഖം വിളർന്നത് ഞാൻ കണ്ടു. ഞാൻ ചത്തോ അതോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എന്നെങ്കിലും ഇവിടെയുള്ള ആരെങ്കിലും അന്വേഷിച്ചോ? വല്ലപ്പോഴുമുള്ള രമ്യത്തെ വിളികൾ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഈ വീട്ടുകാർക്ക് എന്നോടുള്ള സ്നേഹം എന്താണെന്ന് നല്ലതുപോലെ എനിക്കറിയാം. ചെറുപ്പം മുതലേ എന്നെയും ചേച്ചിയും രണ്ട് തട്ടിൽ കാണിക്കുന്ന നിങ്ങളുടെ ഈ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തു പറഞ്ഞാലും എനിക്കൊന്നും ഏൽക്കാൻ പോകുന്നില്ല. അമ്മയെപ്പോലെ തന്നെ ഒരമ്മ ആ വീട്ടിലുമുണ്ട്. പല കാര്യങ്ങളും ഞാൻ പഠിച്ചത് ആ അമ്മയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഭരതേട്ടൻ എന്താണ് പറയുന്നത് അതനുസരിച്ച് നിൽക്കാനേ എനിക്ക് കഴിയുള്ളൂ. കാരണം ഞാനൊന്നുമല്ലാതിരുന്ന സമയത്ത് അവർ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും താൻ നന്നായി കിതച്ചിരുന്നു. രമ്യടുത്തി വേഗം തൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ദേ അപ്പുറത്ത് അബിയും അമ്മായിയും ഒക്കെ ഇരിക്കുന്നുണ്ട്, വെറുതെ ശബ്ദമുണ്ടാക്കല്ലേ. രമ്യ പറയുന്ന കേട്ടപ്പോൾ താനൊന്നടങ്ങി. അമ്മയെ നോക്കുമ്പോൾ പകപ്പോടെ തന്നെ നോക്കി നിൽക്കുകയാണ്. നിനക്ക് ഇത്ര ധൈര്യം എവിടുന്ന് വന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അമ്മ വീണ്ടും എന്തോ പറയാൻ തുടങ്ങുമ്പോഴേക്കും രമ്യടുത്ത് ചെന്ന് അമ്മയെ തടഞ്ഞു. കൂടുതൽ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചാൽ അവിടെ ഒരു അടിയുണ്ടാകുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഒന്നും സംസാരിക്കാതെ നേരെ ഹാളിലേക്ക് നടന്നു വന്നു. അബിയോട് സംസാരിച്ചിരുന്ന ഭരതൻ നോക്കുമ്പോൾ കാണുന്നത് കണ്ണുകൾ നിറഞ്ഞ് അടുക്കളയിൽ നിന്നും വരുന്ന ശിവാനിയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ അമ്മയോടെന്തോ വഴക്കിട്ടെന്ന് മനസ്സിലായിരുന്നു ഭരതന്. അവിടെ നോട്ടവും ശിവാനിയിൽ തന്നെയാണ്. അവളെ ആകമാനമൊന്ന് ഒഴിഞ്ഞു നോക്കി അബി. ആ, അഭിമോൻ വന്നോ? അപ്പോഴേക്കും ശിവാനിയുടെ അച്ഛൻ ഹാളിലേക്ക് വന്നു. അത് കണ്ടതും ഭരതൻ പതിയെ എഴുന്നേറ്റു. എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കുക, ഞാനിപ്പോ വരാം. ഭരതൻ ശിവാനി പോയ വഴി മോളെയും എടുത്ത് നടന്നു. അഭി ശിവാനിക്ക് പിന്നാലെ ഭരതൻ പോകുന്നത് ശ്രദ്ധിച്ചു. അത് കണ്ടതും അവന്റെ മുഖം വീർത്തു. ശിവാനിയുടെ അച്ഛൻ എന്തൊക്കെയോ അഭിയോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവന്റെ ശ്രദ്ധ അപ്പോഴും ഭരതൻ ശിവാനിയുടെ കൂടെ കയറി പോകുന്നതാണ്. അവൻ ദേഷ്യത്തോടെ കടപ്പല് ഞെരിച്ചു. എന്താണ് സ്വന്തം വീട്ടിലേക്ക് എത്തിയപ്പോൾ നിന്റെ പല്ലൊടിഞ്ഞോ? ശിവാനി ഒന്ന് ചൊറിയാമെന്ന ഉദ്ദേശത്തിൽ മുറിയിലേക്ക് വന്ന ഭരതൻ കാണുന്നത് ജനലോരം കൈകൾ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ശിവാനിയാണ്. ഭരതൻ ശബ്ദമൊന്നും അനക്കിക്കൊണ്ട് ചോദിച്ചപ്പോൾ അവൾ പതിയെ തിരിഞ്ഞു നോക്കി. കണ്ണുകൾ ചെറുതായിട്ട് നിറഞ്ഞിരിക്കുന്നുണ്ടെന്നാലും അവനെ കണ്ടപ്പോൾ അവളെ ചുണ്ടുകൂർത്തു. ആ, പല്ലൊരെണ്ണം പോയിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുമ്പോ നിങ്ങളെ എല്ലൊരെണ്ണം പോകുന്ന കാണിച്ചു തരാം. ശിവാനി തിരിഞ്ഞ് അതേ ട്യൂണിൽ തന്നെ മറുപടി പറഞ്ഞപ്പോൾ ഭരതൻ ചിരിച്ചുപോയി. പക്ഷെ അവനത് മുഖത്ത് കാണിക്കാതെ അവളുടെ അടുത്തേക്ക് നടന്നു. എന്താടി നീ പറഞ്ഞത്? ഭരതൻ അതും പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നപ്പോൾ ശിവാനി അബദ്ധം പറ്റിയതുപോലെ നാവ് കടിച്ചു. അപ്പോഴേക്കും ഭരതൻ അവളുടെ അടുത്തേക്ക് എത്തിയിരുന്നു.
നിനക്കെന്റെ എല്ലൊടിക്കണം അല്ലേടി? ഓടിച്ചോ, ഇന്നാ ഞാൻ നല്ലതുപോലെ ഓടിപ്പിച്ചു തരാം. ഭരതൻ അതും പറഞ്ഞിട്ട് ശിവാനിയുടെ അടുത്തേക്ക് നടന്നു. ശിവാനി നോക്കുമ്പോൾ ഭരതൻ അവളുടെ തൊട്ടരികിലുണ്ട്. ആ ദേഷ്യത്തിൽ അങ്ങ് പറഞ്ഞു പോയതാണ്. ശിവാനി ദയനീയത്തോടെ ഭരതന്റെ മുഖത്തേക്കൊന്ന് നോക്കി. എവിടെ ആള് വിടാൻ ഭാവമില്ലെന്ന കണക്ക് കൈകൾ പിണച്ചു കെട്ടി നിൽക്കുകയാണ്. എന്തേ എല്ലൊടിക്കണ്ടേ നിനക്ക്? ഭരതൻ ഒരു കൈ നിവർത്തി ശിവാനിക്ക് നേരെ നോക്കിക്കൊണ്ട് ചോദിച്ചതും അവൾ യാന്ത്രികമായി വേണ്ടെന്ന് തലയാട്ടി. അത് കണ്ടപ്പോൾ ഭരതൻ പിന്നെ കൂടുതലൊന്നും പറയാതെ തിരിഞ്ഞു നടന്നു. സത്യം പറഞ്ഞ ശിവാനിയുടെ മുഖഭാവം കണ്ടപ്പോൾ ഭരതന് ചിരിയാണ് വന്നത്. പാവം പേടിച്ചു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്റെ ദുഷ്ടനാണല്ലേ ഞാൻ, അവൻ സ്വയം പറഞ്ഞു പോയി. എന്നാൽ ബെഡിലിരുന്നതും ശിവാനി ഓടി വന്ന് അവന്റെ കയ്യിൽ നല്ലൊരു ഇടി വെച്ച് കൊടുത്തു. പെട്ടെന്നായതുകൊണ്ട് ഭരതൻ വേച്ച് ബെഡിലേക്ക് വീണുപോയി. അവൻ തിരിഞ്ഞ് ശിവാനിയെ തുറച്ചു നോക്കിയപ്പോൾ അവൾ കൈ രണ്ടും പൊടി തട്ടുന്നത് പോലെ കാണിച്ച് ഇടുപ്പിൽ വെച്ച് അവനെ ഇപ്പോ എങ്ങനെയുണ്ടെന്ന ഭാവത്തിൽ നോക്കി. എടി നിന്നെ ഇന്ന് ഞാൻ. ഭരതൻ അടിക്കാൻ ഓങ്ങിയതും ശിവാനി നേരെ വാതിൽക്കലേക്ക് ഓടി. ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ തന്നെ നോക്കുന്ന ഭരതനെയാണ് അവൾ കാണുന്നത്. അവൾ വാതിൽക്കൽ തന്നെ നിന്ന് അവനോട് പുരികമുയർത്തി എന്താണെന്ന് ചോദിച്ചു. ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. ഭരതൻ അവളെ നോക്കി പല്ലിറങ്ങിയതും അവൾ നാണത്തോടെ ചൂണ്ടുവിരൽ കടിച്ചു. അയ്യേ, എനിക്കൊന്നും കാണണ്ട, പോ അവിടുന്ന്. ശിവാനി കൈകൾ രണ്ടും കൊണ്ട് കണ്ണു പൊത്തിക്കൊണ്ട് പറയുന്ന കേട്ടപ്പോൾ ഭരതന്റെ വാ പൊളിഞ്ഞുപോയി. ഇവളത് എന്തിന്റെ കുഞ്ഞാണോ എന്തോ. അവൻ ആരോടുന്നില്ലാതെ മുകളിലേക്ക് നോക്കി പറഞ്ഞപ്പോൾ ശിവാനി ചിരിയോടെ അവന്റെ അടുത്തേക്ക് വന്നിരുന്നു. നിങ്ങളെ നേരത്തെ ചെന്ന് സംസാരിച്ച പുള്ളിയില്ലേ? ശിവാനി ചോദിക്കുന്ന കേട്ടപ്പോൾ ഭരതൻ സംശയത്തോടെ അവളെ നോക്കി. ആര്, അബിയാണോ? ഭരതന്റെ ചോദ്യം കേൾക്കെ അവൾ അതേന്ന് തലയാട്ടി. പുള്ളി മുമ്പ് എന്നെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾ നാണത്തോടെ വിരലൊക്കെ കടിച്ചുകൊണ്ട് പറയുന്ന കേട്ടപ്പോൾ ഭരതൻ പുരികം ചുളിച്ചു. ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഇത് ചുളിച്ചു വെക്കണ്ട, എന്നെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട് എന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അത് പക്ഷെ ഞാൻ എടുത്തിട്ടില്ല. അവൾ കൈമലർത്തി കാണിക്കുന്നത് കണ്ടപ്പോൾ ഭരതന് ചിരി വന്നു പോയി. അതെന്താണാവോ മഹതി അക്സെപ്റ്റ് ചെയ്യാതിരുന്നത്? ഭരതൻ ചോദിക്കുന്ന കേട്ടപ്പോൾ അവളൊന്ന് പുഞ്ചിരിച്ചു. അയാൾക്ക് നാട്ടിന് മുഴുവനും കാമുകിമാരാ. പുള്ളിക്കാരന്റെ മെയിൻ ഹോബി എന്തെന്നറിയോ? കഷ്ടപ്പെട്ട് വളച്ച് വളച്ചിട്ട് നമ്മളൊന്ന് സെറ്റായി എന്നറിയുമ്പോൾ നൈസായിട്ടങ്ങ് ഒഴിഞ്ഞു മാറുക. പാവം ഈ പ്രേമിച്ച പെണ്ണ് ആ നേരം കൊണ്ട് തന്നെ അവൻ പറയുന്നത് പോലെ ഫിസിക്കലി റിലേഷൻ ആയിട്ടുണ്ടാകും. ചിലപ്പോ പ്രഗ്നന്റും ആകും. അവൾ പിന്നെ വെറും കറിവേപ്പില. എങ്ങനെയുണ്ട് ചേട്ടന്റെ കുസൃതി? ശിവാനി പറയുന്ന കേട്ടപ്പോൾ ഭരതൻ കണ്ണു മീശ അവളെ നോക്കി. അബിയെ കണ്ടാൽ ഒരിക്കലും പറയില്ല ഇങ്ങനെയൊരു കോഴിയാണെന്ന്. അയ്യേ, ഇത്ര വൃത്തികെട്ടവനോടാണോ ഞാൻ ഇത്രയും നേരം സംസാരിച്ചത്? ഭരതൻ പറയുന്നത് ശിവാനി ചിരിച്ചുപോയി. അവൾ കുസൃതിയോടെ അവനെ നോക്കി. അതിലേറെ വൃത്തികെട്ട ഒരുത്തനോടാ ഞാനിപ്പോ സംസാരിക്കുന്നില്ലേ? അത്രയ്ക്കൊന്നുമില്ലല്ലോ. ശിവാനി കൈ മലർത്തിക്കൊണ്ട് ചോദിച്ചതും ഭരതൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. പെട്ടെന്നായതുകൊണ്ട് ശിവാനി മുന്നിലേക്കാഞ്ഞു. കാലവന്റെ മുകളിലേക്ക് വീണതും ഒരുമിച്ചായിരുന്നു.
വീഴാൻ പോയപ്പോൾ അവൾ ഭരതനെ മുറുക്കെ പിടിച്ചു. ഇരുവരും ബെഡിലേക്ക് മറിഞ്ഞു. പേടിയോടെ ശിവാനി കണ്ണുകൾ മുറുക്കെ അടച്ചു പിടിച്ചിരിക്കുകയാണ്. ഭരതൻ നോക്കുമ്പോൾ കാണുന്നത് രണ്ടു കണ്ണും ഇറുക്കി പിടിച്ച് അവനെ അള്ളിപ്പിടിച്ച് നിൽക്കുന്ന ശിവാനിയാണ്. അതേ സമയമാണ് എന്തോ ചോദിക്കാനായി അവിടെ മുറിയുടെ വാതിൽക്കിലേക്ക് എത്തിയത്. രമ്യേട്ടനെ നോക്കുമ്പോൾ കാണുന്നത് ബെഡിൽ ഭരതന് മുകളിലായി കിടക്കുന്ന ശിവാനിയാണ്. അവർ നാണം കൊണ്ട് കണ്ണു പൊത്തി. അയ്യേ, ഈ പിള്ളേർക്ക് വാതിലൊന്ന് അടച്ചൂടെ? അവർ അതും പറഞ്ഞിട്ട് സ്വയം തലക്കിട്ട് ഒരു കൊട്ടുകൂടി കൊടുത്ത് തിരികെ നടന്നു.